ഹൈപ്പർസോണിക് മിസൈലുകൾ, സ്വയംഭരണ സംവിധാനങ്ങൾ, അങ്ങനെ പുതിയ സാങ്കേതിക വിദ്യകളുടെ കടന്നുവരവ് ലോകരാജ്യങ്ങൾക്ക് വളരെ സ്വീകാര്യമാണല്ലേ? സൈനിക കരുത്തിലും ആയുധ ബലത്തിലും പ്രതിരോധ കുതിപ്പിലുമൊക്കെ നമ്പർ 1 ആണെന്ന് കരുതുന്ന അമേരിക്ക ഇത്തരം പുതിയ സാങ്കേതിക വിദ്യകളെ കൂട്ടുപിടിക്കാറുണ്ടോ? എന്നാൽ യുഎസിനിതാ മുന്നറിയിപ്പ്. സൈനിക മേധാവിത്വം നിലനിർത്തുന്നതിൽ വെല്ലുവിളികൾ നേരിടുന്ന അമേരിക്ക രാജ്യത്തിന്റെ കാലഹരണപ്പെട്ട ആയുധ പരിപാടികൾ അടിയന്തരമായി പുനഃപരിശോധിക്കണം. അതെ, അല്ലാത്ത പക്ഷം അടുത്ത യുദ്ധത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് മറ്റാരുടെയുമല്ല, മാറിവരുന്ന ആഗോള സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കിടയിൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നത് ex-CEO Elon Musk. അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് മസ്കിന്റെ ഈ പ്രസ്താവന. പ്രതിരോധ രംഗത്തെ കാര്യക്ഷമതയ്ക്കും പരിഷ്കരണത്തിനും വേണ്ടിയുള്ള മസ്കിന്റെ വാദങ്ങൾ അമേരിക്കയിൽ മാറ്റത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകൾക്ക് തന്നെ ഇപ്പോൾ തുടക്കമിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് Elon Musk. അമേരിക്കൻ ആയുധ പരിപാടികൾ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടതുണ്ടെന്നാണ് മസ്കിന്റെ വാദം. അമിതമായ ഉദ്യോഗസ്ഥ ഭരണവും കാലഹരണപ്പെട്ട സൈനിക തന്ത്രങ്ങളും ദേശീയ സുരക്ഷയ്ക്ക് പ്രധാന തടസ്സങ്ങളാണെന്നാണ് ഇലോൺ മസ്ക് വാദിക്കുന്നത്. മാത്രമല്ല, കുറച്ചു കാലമായി അമേരിക്കയുടെ പ്രതിരോധ മേഖലയുടെ കാര്യക്ഷമതയില്ലായ്മയെ ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാനുള്ള അമേരിക്കയുടെ കഴിവിനെ ഇത് തടസ്സപ്പെടുത്തുമെന്നും മസ്ക് പറയുന്നു. അതേസമയം പ്രെഡേറ്റർ ഡ്രോണിന്റെ നിർമ്മാതാക്കളായ ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസും അമേരിക്കയുടെ കരാർ സംവിധാനം പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ന്യൂയോർക്കിൽ അടുത്തിടെ നടത്തിയ ഒരു പ്രസംഗത്തിൽ ആധുനിക യുദ്ധത്തിൽ ഡ്രോണുകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും വിപ്ലവകരമായ സ്വാധീനം മസ്ക് എടുത്തുകാട്ടിയിരുന്നു. ഈ സാങ്കേതിക വിദ്യകൾ യുദ്ധത്തിന്റെ മുഖം എങ്ങനെ മാറ്റുന്നതിന്റെ ഒരു പ്രധാന ഉദാഹരണമായി ഇപ്പോൾ നടക്കുന്ന യുക്രൈൻ സംഘർഷത്തെ മസ്ക് ഉദ്ധരിച്ചു. ഡ്രോൺ നിർമ്മാണത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താനും ഉൽപാദനത്തിൽ ഗണ്യമായ വർധനവ് വരുത്താനുമാണ് മസ്കിന്റെ വാദം. അതേസമയം എലോൺ മസ്കിന്റെ നിയന്ത്രണത്തിലുള്ള ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ നീക്കം കോടതി തടഞ്ഞു. ട്രഷറി ഡിപ്പാർട്ട്മെന്റ് രേഖകളിലെ ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരുടെ സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാനായിരുന്നു മസ്കിന്റെയും ടീമിന്റെയും നീക്കം. US district judge Paul Engelmayer ശനിയാഴ്ച പുറപ്പെടുവിച്ച പ്രാഥമിക ഉത്തരവാണ് മസ്കിനും സംഘത്തിനും തിരിച്ചടിയായത്. രേഖകളുടെ ഏതെങ്കിലും പകർപ്പുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവ ഉടനടി നശിപ്പിക്കാനും മസ്കിനോടും സംഘത്തിനോടും കോടതി ഉത്തരവിട്ടു. ഇത്രയും നിർണായകമായ രേഖകൾ ഡോഗയ്ക്ക് കൈമാറാനുള്ള നീക്കത്തെ എതിർത്ത് 19 സ്റ്റേറ്റ് അറ്റോർണി ജനറൽമാർ ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് നൽകിയിരുന്നു. ഈ കേസ് പരിഗണിച്ചാണ് ഫെഡറൽ ജഡ്ജിയുടെ ഉത്തരവ്. കോടതി ഉത്തരവിനെ വിമർശിച്ച് മസ്ക് രംഗത്തെത്തുകയും ചെയ്തു.